കുഞ്ഞിനെ കാണാൻ, അതായത് എന്നെയാണ് ഉദ്ദേശിച്ചേക്കണേ, കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ല എന്നും കുട്ടി വലുതാവുമ്പോൾ വേണേൽ കണ്ടോളാം എന്നും അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്റെ വേണ്ടപ്പെട്ടവരോട് ഞാൻ കുട്ടിയെ എനിക്ക് ഇപ്പോൾ കാണാൻ താല്പര്യമില്ല, കുട്ടി വലുതാവുമ്പോൾ അവന് വേണമെങ്കിൽ എന്നെ വന്ന് കണ്ടോളും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു കമന്റിനകത്ത് കൊടുത്തു. ആദ്യം അത് ആ ഒരു പാരഗ്രാഫ് കൊടുത്തേക്കണേ. അപ്പൊ അതിനകത്ത് പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്റെ അപ്പനും അമ്മയോടും എന്റെ അനിയനോടും മിക്കുവിനോടും എന്റെ വക്കീലിനോടും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് മിക്കുവിനെ വേണ്ടാന്നോ അല്ലെങ്കിൽ മിക്കുവിനെ കാണണ്ടാന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ബാക്കി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ ഞാൻ പറയുന്നേ, അത് അവരുടെ മാത്രം സ്റ്റേറ്റ്മെന്റ് ആണ്. അവരല്ല മിക്കുവിന്റെ അപ്പൻ, ഞാനാണ് മിക്കുവിന്റെ അപ്പൻ. ഞാൻ പറയുന്നത്, ഞാനിപ്പോ പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് എന്റെ മിക്കുവിനെ പൂർണ്ണമായിട്ട് തരുവാണെങ്കിൽ പൂർണ്ണമായിട്ട് ഞാൻ നോക്കാൻ ബാധ്യസ്ഥനാണ്, എനിക്ക് ആഗ്രഹവുമുണ്ട്. പക്ഷെ എനിക്ക് കേസോ കൂട്ടമോ അല്ലെങ്കിൽ ഒച്ചപ്പാടോ ബഹളമോ ഉണ്ടാക്കിക്കൊണ്ട് എനിക്ക് അവരെ പിടിച്ചു വലിക്കാനോ അവരെ എന്താ പറയാ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടും എനിക്ക് ജീവിക്കണം എന്ന് അത്ര ആഗ്രഹമുള്ളത് കൊണ്ടും എനിക്കൊരു പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്ന് എനിക്ക് സ്വയം നാറി അല്ലെങ്കിൽ സ്വയം കുറ്റങ്ങളും പഴികളും കിട്ടി നശിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും വേദനകൾ സഹിച്ച് സഹിച്ച് മടുത്തത് കൊണ്ടുമാണ് ഞാൻ എന്തുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്.
ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞാറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊരു മറുപടി കൊടുത്തെന്നുള്ള രീതിയിലായിരുന്നു ഇതുണ്ടാക്കിയപ്പോൾ അമൽ വീഡിയോ ഇട്ടിരുന്നത്. സോ എന്തായിരുന്നാലും ശരി, ഇവരിൽ ആരാണ് പറയുന്നത് ശരിയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മളുണ്ടെങ്കിൽ ഒരു മൂന്നാമത്തെ ഒരാൾ മാത്രമാണ്. നമുക്ക് ഏറെ ഇടയിൽ നടന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. നമുക്ക് നമ്മളെ രീതിയിലൊരു അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. അതല്ലാതെ നമുക്ക് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയത്തില്ല. സോ രണ്ടുപേരും പറയുന്നത് നമുക്ക് മൊത്തത്തിൽ വിശ്വസിക്കാനും പറ്റത്തില്ല. രണ്ടുപേരും പറയുന്നത് മൊത്തത്തിൽ അങ്ങ് തള്ളിക്കളയാനും പറ്റത്തില്ല. എന്ത് വേണമെങ്കിലും നടക്കാം. സാധാ രീതിയിലുണ്ടെങ്കിൽ ഇതേ കണക്ക് ഏതെങ്കിലും ഒരു കപ്പിൾസ് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ രണ്ടുപേരും ഇതേ കണക്ക് വീഡിയോ ചെയ്യുകയോ അത് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടെങ്കിൽ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും സാധാ രീതിയിൽ കാണുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ളൊരു ഫേമസ് കപ്പിളുണ്ടെങ്കിൽ ഇതേ കണക്ക് ഡിവോഴ്സ് ആകുമ്പോഴത്തേക്ക് ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ എന്താണ് കാരണം, ആരുടെയിലാണ് തെറ്റെന്നറിയാൻ വേണ്ടി അധികം ആഗ്രഹിക്കുന്നതായിരിക്കും. സോ അവരങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്യുമ്പോൾ പലരും പല കാര്യങ്ങൾ പറയും, അവരാണ് നല്ലത് അല്ലെങ്കിൽ അവരാണ് ശരിയെന്നുള്ള രീതിയിൽ പറയും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ആയി അത് പറഞ്ഞതൊക്കെ ഓക്കെയാണ്. അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫാമിലി കാര്യങ്ങൾ ഇങ്ങനെ പറയാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.